Hey guys, welcome back to same vlogs. അപ്പം നമ്മൾ ഒരു വൈകുന്നേരം വൈകുന്നേരം മീൻസ് മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. രണ്ടരയൊക്കെ കഴിഞ്ഞപ്പം തന്നെ ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പം മഴക്കാറൊക്കെ മൂടി വരുന്നുണ്ട്. അപ്പം മഴേൻ്റെ മുമ്പ് റിപ്പണിലേക്ക് കേട്ടോ. റിപ്പണിൽ നമ്മൾ രണ്ട് ഏട്ടന്മാരുണ്ട്. അപ്പോൾ ഏട്ടന്മാരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം മഴ പെയ്യുന്നതിൻ്റെ മുമ്പ് അവിടെ എത്താൻ വേണ്ടിയിട്ട് കുറച്ച് നേരത്തെ തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചിട്ട് സംസാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഈ ഒരു ഗ്രീൻ ഔട്ട്ഫിറ്റാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പം കുറേ ആയി ഇട്ടിട്ട് ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു മഴയൊന്നും ഉണ്ടാവില്ല, കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മഴയൊന്നും ഇല്ലായിരുന്നു, ചെറിയ മൂടി മൂടൽ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പോകുന്ന വഴിക്ക് രണ്ട് സൈഡും നല്ലോണം കാടൊക്കെ പുല്ലും കാര്യങ്ങളൊക്കെ വെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ടുള്ളായിരുന്നു. പക്ഷേങ്കിൽ പണി പറ്റിച്ചു കേട്ടോ. നമ്മൾ തിനപുരൊക്കെ എത്താനാകുമ്പോഴത്തേക്ക് തന്നെ നല്ലോണം മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു റിപ്പണിൽ മഴയൊന്നും ഉണ്ടാവില്ല എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേങ്കിൽ പെരുമഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മഴയായിരുന്നു. സാധാ നമ്മൾ ജൂൺ ജൂ ഒരു ജൂലൈ മാസത്തിലൊക്കെ മഴ പെയ്യൂലേ, ആ ടൈപ്പ് മഴയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ കുറേ നേരം കാറിൽ തന്നെ ഇരുന്നു കേട്ടോ. കാരണം എൻ്റെ അടുത്ത് മാത്രമേ കുട ഉണ്ടായിരുന്നുള്ളൂ, ഒരു കുടയായിരുന്നുള്ളൂ. പിന്നെ ബാക്കി ഇക്കാൻ്റെ അടുത്തും ഉമ്മാൻ്റെ അടുത്തൊന്നും കുടയില്ലായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കാറിൻ്റെ ഉള്ളിൽ തന്നെ നിന്നു. വേ മഴ ചോരട്ടെ ചോരട്ടെ വിചാരിച്ചിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഒരു മണിക്കൂറോളം അവിടെ ഇരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ലാസ്റ്റ് ഞങ്ങൾ ഇനിയെങ്കിലും വണ്ടിയിൽ നിന്ന് ഇറങ്ങേണ്ട വിചാരിച്ചിട്ട് താത്താനെ വിളിച്ച് താത്ത കുടയുമായിട്ട് വന്നിട്ടോ. പിന്നെ ഇതാ ഞാൻ അവിടെ ചെന്നപ്പം താത്ത ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ടൊക്കെയായിരുന്നു കേട്ടോ. അപ്പം ചിക്കന് ഓയിലിലേക്ക് ഇട്ടിട്ട് നമ്മൾ കൂട്ടാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നിപ്പം നമ്മൾ വന്നിട്ടുള്ളത് കാക്ക ഗൾഫിൽ പോകുന്നതിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. കാക്ക പിറ്റേ ദിവസം പുലർച്ചെ പോകും. അപ്പം രാത്രി എല്ലാവരും കൂടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളതാണ്. അപ്പം നമ്മൾ വേഗം എത്തിയിട്ടുണ്ട്, ബാക്കിയുള്ളവരൊക്കെ വരും കേട്ടോ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എത്തും. അങ്ങനെ ഇതാ താത്തയും കുഞ്ഞാങ്കാക്കിയും കുഞ്ഞാങ്കാക്കിയും കുഞ്ഞാവയൊക്കെ കൂടിയിട്ട് പുറത്ത് പോയിട്ടുള്ളതായിരുന്നു കേട്ടോ. അവർ വെടുവഞ്ചാലോ മറ്റോ പോയിട്ടുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഒരു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുഞ്ഞാവയ്ക്ക് ഡ്രസ്സൊക്കെ എടുത്ത് പിന്നെ അങ്ങനെ തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ പിന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ചു ചായയൊക്കെ കുടിച്ചിട്ടോ മിച്ചറും ബിസ്ക്കറ്റൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നല്ല മഴക്കാലത്ത് കട്ട ചൂടുള്ള കട്ടൻ ചായ കുടിക്കാൻ നല്ലൊരു ടേസ്റ്റില്ലേ. അതിൻ്റെ ഇപ്പം എണ്ണക്കടിയാണെങ്കിൽ പഴംപൊരിയൊക്കെയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം നമ്മളിപ്പം ചായയൊക്കെ കുടിക്കുകയാണ്. പിച്ചുതാ ഓൻ്റെ ഇരിപ്പ് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. ഓൻ എവിടെ പോയാലും ഓനിക്ക് ടേബിളിൻ്റെ മുകളിൽ ഇരിക്കണം കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ചായ കുടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് സെലിക്കാക്കി വന്നിട്ടുണ്ടായിരുന്നു രണ്ടാമത്തെ ബ്രദർ കേട്ടോ. അപ്പം പിന്നെ കാക്കാക്കും ചായയൊക്കെ കുടിച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് താത്തതാ ചോറിനുള്ള വെള്ളമൊക്കെ വെക്കാണ് കേട്ടോ. അരിയും ഇട്ടിട്ടുണ്ട്. അപ്പം മന്തിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഒരു ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ ഫുഡാക്കാൻ വേണ്ടിയിട്ട് സാജിക്കൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചിരുന്നു കേട്ടോ, എന്താ ഇത്ര നേരത്തെ വെക്കുന്നതൊക്കെ. അപ്പം നേരത്തെ ആക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇനി നമ്മളിതാ ഇപ്പുറത്തെ പാടിയിൽ നിന്ന് ഇനി അപ്പുറത്തെ പാടിയിലേക്ക് പോവാണ് കേട്ടോ. സെക്കൻഡ് ബ്രദറിൻ്റെ വീട്ടിലേക്ക് അങ്ങനെ പോവാണ്.
അങ്ങനെ ഇതാ ജസ്റ്റ് ചെറിയ ഡിഫറൻസ്. ആദ്യം ഒരു ഇപ്പുറത്തെ രണ്ടാമത്തെ റൂമിൽ തന്നെയായിരുന്നു കേട്ടോ. താത്താൻ്റെ റൂമിൽ നിന്ന് രണ്ടാമത്തെ റൂമിലായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ അവർ പാടി മാറിട്ടോ. അങ്ങനെ ഇവിടെ എത്തിയപ്പം തന്നെ കുട്ടികൾ സ്കൂളും വിട്ട് വന്നിട്ട് കപ്പയും അതുപോലത്തെ മീൻ കറി കേട്ടോ, പുളി മീൻ കറിയും കൂടി കഴിക്കുമായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പം എനിക്കും തന്നിട്ടോ, ഞാൻ കഴിച്ചു, വേറെ ആരും കഴിച്ചിട്ടുണ്ട്. ഇക്കാക്ക് പിന്നെ ഞാൻ വാരി കൊടുക്കുകയും ചെയ്തത്. ഓര് പിന്നെ പിന്നെന്താ കുറച്ച് ഫോർമാലിറ്റി ഒക്കെ കാണിച്ചു. ഞാൻ പിന്നെ ഫോർമാലിറ്റി ഒന്നും കാണിച്ചു. നമ്മൾ പിന്നെ എന്ത് കിട്ടിയാലും ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കുമല്ലോ. അങ്ങനെ തന്നെ ഞാൻ അതൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ പുറത്ത് ജസ്റ്റ് ഒന്ന് വന്നിട്ടുള്ളതായിരുന്നു. ഒരു ഷോർട്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പുറത്തേക്ക് വന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതാ മൂന്നാമത്തെ ബ്രദറും വൈഫൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവരെല്ലാവരും കൂടിയിട്ട് വരുമ്പം മുട്ടായിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഓരാണോ വാങ്ങിയത് അല്ലെങ്കിൽ ഇക്കയാണോ വാങ്ങിയത് എന്നറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇച്ചു ഒരു കരച്ചിലൊക്കെ കരഞ്ഞ് പിന്നെ ഓനും കൂട്ടിയിട്ട് കടയിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവർ വന്ന് അവർ ഇവരൊക്കെ ഒരുമിച്ചിട്ടായിരുന്നു കേട്ടോ വന്നത്. അപ്പം കൊടുത്ത മുട്ടായി ഭയങ്കരമായിരുന്നു കേട്ടോ. ഒരു കോപ്പിക്കോൻ്റെ കോലുമുട്ടായി ആയിരുന്നു. കഴിച്ച അവർ മക്കളെല്ലാവരും കഴിച്ചിട്ടുണ്ട്. കഴിച്ചവരൊക്കെ വായിൽ ഫുള്ള് ബ്ലാക്ക് കളർ ഇരുന്നു കേട്ടോ കൊണ്ടിരുന്നത്. അത്രത്തോളം കെമിക്കലുണ്ട് തോന്നുന്നു, അല്ലെങ്കിൽ കളർ ആഡ് ചെയ്തിട്ടുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം അതിങ്ങനെ എനിക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പം നല്ലോണം ഉണ്ട് മോനൂൻ്റെയും പൊന്നൂൻ്റെയും ഇച്ചുവിൻ്റെ ഒക്കെ വായിൽ നല്ലോണം ഉണ്ട് കേട്ടോ, ബ്ലാക്ക് കളറുണ്ട്. അപ്പം ഇനി ആ ഒരു മുട്ടായി ആരും വാങ്ങാണ്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഓരോന്ന് സംസാരിക്കാൻ കേട്ടോ. അപ്പം അവർ വന്നപ്പം അവരും കഴിക്കുകയാണ്. അവർക്ക് വിശക്കുന്നുണ്ട്. കാരണം സാജിക്കന്ന് ഉച്ചക്കൊന്നും ഫുഡൊന്നും കഴിച്ചിട്ടില്ല എന്ന് കേട്ടോ പറഞ്ഞത്. പിന്നെ ഇതാ കുഞ്ഞിപ്പെട്ടിനെ എടുത്തിട്ട് സ്ലോ മോഷനിൽ സാജിക്ക് വരികയാണ് കേട്ടോ. പിന്നെ ഇവിടുന്ന് നേരെ നമ്മൾ താത്താനെ കുഞ്ഞാങ്കാക്കാനെ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. അപ്പം റസാക്കാൻ്റെ വകയായിട്ട് ഒരു ഷർട്ടൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ഷർട്ട് കേട്ടോ, ഒരു ബ്ലാക്കും വൈറ്റും ഒക്കെ ആയിട്ട് വരുന്ന ചെക്ക് ടൈപ്പ് ആയിരുന്നു. അപ്പം നല്ല രസമുണ്ടായിരുന്നു. കാക്ക ഇട്ടിട്ട് ചെറിയൊരു ഫിറ്റ്നസ് പോലെ ഉണ്ട്, പക്ഷേങ്കിൽ അത് കറക്റ്റാണ് കേട്ടോ. ആൾ പിന്നെ മാറ്റണ്ട പറഞ്ഞപ്പം പിന്നെ അങ്ങനെ അവിടെ വെച്ചു. പിന്നെ പെട്ടിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഡ്രസ്സ് മാത്രം ഒരു നമ്മുടെ ഹാൻഡ് ബാഗ് എന്തായാലും പറ്റില്ല, അപ്പോൾ ഹാൻഡ് ബാഗിലേക്ക് ഇടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇവർ ബിങ്കോയും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പം മക്കൾക്ക് എന്തായാലും ഭയങ്കര ആഘോഷമാണ് കേട്ടോ. കാരണം അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കളിക്കണമല്ലോ. അപ്പോൾ ആ ഒരു ഇതാണ്. അപ്പോൾ അതാണ് കേട്ടോ പെട്ടിയും ഹാൻഡ് ബാഗൊക്കെ. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ നേരത്തെ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു പണിയും ഇല്ല കേട്ടോ. അതൊക്കെ താത്ത ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു മുട്ടായി ബിങ്കോ അല്ലെന്തോ പുതിയ എന്തോ കുറുകുറാണ് കേട്ടോ. അതിലിങ്ങനെ പുതിയ എന്താ പറയുക നോട്ടുണ്ടല്ലോ, നമ്മൾ പൈസേൻ്റെ ഇതാണ് കേട്ടോ ഉണ്ടാവുക. അപ്പം അതിൻ്റെ ഇടയ്ക്ക് സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അപ്പുറത്തുനിന്ന് താത്തയും വന്നു. പിന്നെ അതുപോലെ തന്നെ താത്താൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മയും അതുപോലെ തന്നെ അനിയത്തിയും ഉപ്പ ഉപ്പയൊക്കെ വന്നിട്ടുണ്ട്. ഉപ്പ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളും ഉണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ഉപ്പ. അപ്പം പിന്നെ നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ട് സംസാരിക്കുകയായിരുന്നു. നമ്മൾ ഓരോന്ന് വർത്താനം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എണീറ്റ് പോകുന്നുണ്ട് കേട്ടോ. കാരണം എസ കരയുന്നുണ്ട്, പിന്നെ ഇച്ചു പിന്നെ നോക്കണം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ എണീക്കുന്നൊക്കെ ഉണ്ട്.
ഫീഡ് ചെയ്യാൻ പോകും, പിന്നെ വന്നിട്ട് പിന്നെ ഇരിക്കും. അപ്പം അങ്ങനെയൊക്കെ ഇരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എടുക്കുന്ന വീഡിയോസൊക്കെയാണിത്. അപ്പം ഇതിപ്പം റിനു ഓൻ്റെ മടിയിൽ വെച്ചിട്ട് എന്തോ പറയുകയൊക്കെയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ ഇന്ന് ഇട്ടെടുത്തിട്ടുള്ള ഉടുപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിപ്പെണ്ണിൻ്റെ നാപ്പേനെടുത്തിട്ടുള്ള ഉടുപ്പായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു ഉടുപ്പ് ഇതൊക്കെ ഇപ്പം ഇട്ട് കൊടുക്കുകയാണ്. കാരണം ഓക്ക് എന്തായാലും ഇപ്പം പറ്റൂലല്ലോ. അപ്പം ഇതൊക്കെ ഇടിയായിരുന്നു. അപ്പം വലുത് കേട്ടോ. ഇങ്ങനത്തെ ഉടുപ്പൊന്നും ശരിക്കും നമ്മൾ പരമാവധി മേടിക്കാണ്ടിരിക്കലാണ് കേട്ടോ നല്ലത്. കാരണം ചെറിയ മക്കൾക്ക് എപ്പോഴും കംഫർട്ട് അധികം പൊന്തുന്ന ടൈപ്പ് കുത്തുന്ന ടൈപ്പ് അല്ലാത്ത ഉടുപ്പാണ് കേട്ടോ. സാധാ സാധാ ക്ലോത്താണ് കേട്ടോ എപ്പോഴും നല്ലത്. അതാകുമ്പോൾ അവർക്കും ഭയങ്കര കംഫർട്ട് ആയിരിക്കും. പിന്നെ അവരിങ്ങനെ കരയും, പിന്നെ എന്താ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും കാണിക്കില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഒരു കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മളതിന് മക്കൾക്ക് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ അടുക്കളയിലേക്ക് പോവാണ് കേട്ടോ. അപ്പം താത്തയുമ്മയൊക്കെ കൂടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. അപ്പം അപ്പുറത്തെ വീട്ടിൽ നിന്ന് താത്ത കണലൊക്കെ കൊണ്ടുവന്ന് മുകളിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ, സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതാ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ടായിന്. ഇപ്പം കുട്ടികൾക്ക് കൊടുക്കുകയാണ്. കാരണം എന്നാൽ പിന്നെ അവർക്ക് കൊടുത്താൽ പിന്നെ നമുക്ക് വേഗം കഴിച്ച് എല്ലാവരും വേഗം കഴിച്ചിട്ട് പിന്നെ അവർക്ക് കിടന്നുറങ്ങാമല്ലോ. രാത്രി ഒരു മണി ഒന്നരയൊക്കെ ആകുമ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാനാണ് കേട്ടോ പറഞ്ഞ് ഇറങ്ങുന്നതാണ് അവർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതും കൊണ്ട് തന്നെ നേരത്തെ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ക്ഷീണം ഉണ്ടാവില്ലല്ലോ പറഞ്ഞിട്ട് അങ്ങനെ നേരത്തെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ സമയം ഏഴ് മണി ആവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏഴ് മണിയൊക്കെ ആകുമ്പം തന്നെ വേഗം മക്കൾക്ക് കൊടുത്ത് പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മളും കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഉറങ്ങാമല്ലോ. അപ്പം നമ്മൾ തിരിച്ചിങ്ങോട്ടേക്ക് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ താത്തയും അവരൊക്കെ തന്നെ പിന്നെ ഒരു മണിയൊക്കെ ഒരു ഒന്നേ പത്തൊക്കെ ആയപ്പോൾ ഇവിടുന്ന് സാജിക്കുമ്മയൊക്കെ പോവാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്, കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ മക്കൾക്ക് വിളമ്പാണ്. അപ്പം മക്കൾക്ക് വിളമ്പിയാലാണ് ഭയങ്കര ട്വിസ്റ്റ് സംഭവിച്ചു കേട്ടോ. ഇച്ചു ഒക്കെ രണ്ട് വായി കഴിച്ചപ്പോഴത്തേക്ക് ഇച്ചു ഉറങ്ങി. അതുപോലെ തന്നെ കുഞ്ഞു പെണ്ണും രണ്ട് വായൊക്കെ ഉറങ്ങിയപ്പോഴത്തേക്ക് ഉറങ്ങിട്ടോ. കാരണം ഇവരൊന്നും ഉച്ചക്ക് ഉറങ്ങാ ഉറങ്ങാത്ത മക്കളായിരുന്നു കേട്ടോ. ഉച്ചക്ക് ഉറങ്ങാത്തതുകൊണ്ട് അവർ പെട്ടെന്ന് വൈകുന്നേരം മഗ്‌രിബിൻ്റെ സമയത്തേക്ക് അവർക്കൊക്കെ ഉറക്കം കേട്ടോ. അപ്പോൾ ഫുഡൊന്നും അവർ മര്യാദയ്ക്ക് കഴിച്ചില്ല. പിന്നെ അവരെ ബാക്കിയൊക്കെ എടുത്തോണ്ട് പിന്നെ നമ്മൾ വേഗം എല്ലാവരും ഒരുമിച്ചിട്ടിരുന്നു കേട്ടോ. ഉപ്പിയും അതുപോലെ തന്നെ സാജിക്കും ഇക്കും നമ്മളും സച്ചുവും മക്കളും എല്ലാവരും കൂടിയിട്ട് നമ്മൾ വേഗം ഇരുന്നു. മന്തി മന്തിയും അതുപോലെ തന്നെ സൈഡ് ഡിഷൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അച്ചാറും തൈരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കൂടിയിട്ട് നമ്മളെല്ലാവരും വേഗം ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഇപ്പം നമ്മൾ കഴിച്ചതിന് ശേഷം പിന്നെ അടുത്ത ട്രിപ്പായിട്ട് മറ്റ് ബാക്കിയുള്ളവരും കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഞാൻ മോളെ ഉറക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളതിനിപ്പോൾ യാത്രയൊക്കെ പറഞ്ഞു, നമ്മൾ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഒരു സെൻറ്റിമെൻ്റൽ അപ്രോച്ച് ചെയ്യുന്നു കേട്ടോ. കാരണം നാളെ പൊലച്ചക്ക് കാക്ക പോകുമല്ലോ. അപ്പം അതിൻ്റെ ഒരു സങ്കടമൊക്കെ ഉണ്ട് മുഖത്ത്, നമ്മളെ മുഖത്തും കാക്കാൻ്റെ മുഖത്തൊക്കെ ഉണ്ട്. പക്ഷെങ്കിൽ പക്ഷെങ്കിൽ കുഴപ്പമില്ല, അതൊക്കെ റെഡിയാവും കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ പുറത്ത് മഴ ഉണ്ട് കേട്ടോ. ഇപ്പോഴും മഴ തുടരുക തന്നെയാണ്. അപ്പോൾ എല്ലാവരും കൂടി കുടയൊക്കെ തുറന്ന് പോവുകയാണ്. അപ്പം കുഞ്ഞാവ ഏതനെ അവിടെ വരെ ആക്കി തരും. അതുപോലെ തന്നെ കാക്കയും ഉണ്ട് കേട്ടോ. കാക്ക ഇച്ചൂര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധിക്കാനും വേണ്ടി പോവാണ്. അപ്പോൾ ഇക്ക എന്തൊക്കെയോ സാധനം എടുക്കാൻ വേണ്ടിയിട്ട് അൻസിൻ്റെ വീട്ടിലേക്കും പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.